ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീരാഞ്ജനേയ സ്വാമിക്ക് ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. വീരാഞ്ജനേയ സ്വാമിക്ക് ജയ്. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗം ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സംസരസ്വത്യൈ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീരാഞ്ജനേയ സ്വാമിക്ക് ജയ്. ഹര ഹര നമ പാർവതീപതയേ. ഹര ഹര മഹാദേവ. അധ്യാത്മരാമായണം ബാലകാണ്ഡം അഹല്യാമോക്ഷം. എന്നതു കേട്ടു വിശ്വാമിത്രനു മുര ചെയ്തു പന്നഗശായി പരൻ തന്നോടു പരമാർത്ഥം. കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാരനീ വാട്ടമില്ലാതെ തപസ്സുള്ള ഗൗതമ മുനി. ഗംഗാരോധസി നല്ലോരാശ്രമത്തിങ്കലത്ര മംഗലം വർദ്ധിച്ചിടം തപസാ വാഴും കാലം. ലോകേശൻ നിജസുതയായുള്ളോരഹല്യയാം ലോകസുന്ദരിയായ ദിവ്യകന്യകാരത്നം ഗൗതമ മുനീന്ദ്രനു കൊടുത്തു വിധാതാവും കൗതുകം പൂണ്ടു ഭാര്യ ഭർത്താക്കന്മാരായവർ. ഭർതൃശുശ്രൂഷ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ കണ്ടെത്രയും പ്രസാദിച്ചു ഗൗതമ മുനീന്ദ്രനും തന്നെ പത്നിയായോരഹല്യയോടും ചേർന്നു പർണശാലയിലത്ര വസിച്ചു ചിരകാലം. വിശ്വമോഹിനിയായോരഹല്യാരൂപം കണ്ടു ദുശ്ച്യവനനും കുസുമായുധവശനായാൻ. ചെന്തൊണ്ടി വായ്മലരും പന്തുക്കും മുലകളും ചന്തമേറിയിടും തുടക്കാമ്പുമാസ്വദിപ്പതിനെന്തൊരു കഴിവെന്നു ചിന്തിച്ചു ശതമഖൻ. ചെന്താർബാണാർത്തി കൊണ്ടു സന്താപം മുഴുക്കയാൽ സന്തതം മനക്കാമ്പിൽ സുന്ദരഗാത്രീരൂപം ചിന്തിച്ചു ചിന്തിച്ചനങ്കാന്ധനായി വന്നാനല്ലോ. അന്തരാത്മനി വിബുധേന്ദ്രനുമിതിനിപ്പോൾ അന്തരം കൂടാതെയോരന്തരമെന്തെന്നോർത്തു. ലോകേശാത്മജ സുതനന്ദനനുടെ രൂപം നാഗനായകൻ കൈക്കൊണ്ടന്ത്യയാമാദിയിങ്കൽ സന്ധ്യാവന്ദനത്തിനു ഗൗതമൻ പോയ നേരം അന്തര പുക്കാനുടജാന്തരേ പരവശാൽ സുത്രമാവഹല്യയെ പ്രാപിച്ചു സസംഭ്രമം സത്വരം പുറപ്പെട്ട നേരത്തു ഗൗതമനും മിത്രൻ തന്നുദയമൊട്ടടുത്തില്ലെന്നു കണ്ടു ബദ്ധസന്ദേഹം ചെന്ന നേരത്തു കാണായി വന്നു. വൃത്രാരിക്കോ വൃത്രാരാധിക്കൂ മുനിശ്രേഷ്ഠനെ ബലാലപ്പോൾ വിത്രസ്തനായത്രയും വേപധൂ പൂണ്ടു നിന്നാൻ. തന്നെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ടതീ കോപം കൈക്കൊണ്ടു മുനീന്ദ്രനും. നില്ലു നില്ല നില്ലു നില്ലാരാകുന്നതെന്തിതു ദുഷ്ടാത്മാവേ, ചൊല്ലു ചൊല്ലെന്നോടു നീ എല്ലാമേ പരമാർത്ഥം. വല്ലാതെ മമ രൂപം കൈക്കൊള്ളുവാനെന്തു മൂലം, നിർലജ്ജനായ ഭവാനേതൊരു മഹാപാപി. സത്യമെന്നോടു ചൊല്ലിടറിഞ്ഞേനല്ലോ തവ വൃത്താന്തം പറയായികിൽ ഭസ്മമാക്കുവാനിപ്പോൾ. ചൊല്ലിനാനതു നേരം താപസേന്ദ്രനെ നോക്കി സ്വർലോകാധിപനായ കാമകിങ്കരനഹം. വല്ലായ്മയെല്ലാം അകപ്പെട്ടിതു മൂഢത്വം കൊണ്ടെല്ലാം നിന്തിരുവടി പൊറുത്തു കൊള്ളേണമേ. സഹസ്രഭഗനായി ഭവിക്ക ഭവാനിനി സഹിച്ചിടുക ചെയ്ത ദുഷ്കർമ്മ ഫലമെല്ലാം. താപസേശ്വരനായ ഗൗതമൻ ദേവേന്ദ്രനെ ശപിച്ചാശ്രമമകം പുക്കപ്പോൾ അഹല്യയും വേപധു പൂണ്ടു നിൽക്കുന്നതു കണ്ടരുൾ ചെയ്തു താപസോത്തമനായ ഗൗതമൻ കോപത്തോടെ. കഷ്ടമെത്രയും തവ ദുർവൃത്തം ദുരാചാരേ ദുഷ്ടമാനസേ തവ സാമർഥ്യം നിന്നു നന്നൂപാരം. ദുഷ്കൃതമൊടുങ്ങുവാനിതിന്നു ചൊല്ലിടുവൻ നിഷ്കൃതിയായുള്ളൊരു ദുർധര മഹാവ്രതം.
കാമകിങ്കരി ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാബ്ജം ധ്യാനിച്ചിവിടെ വസിക്കണം. നീഹാരാതവായു വർഷാദികളും സഹിച്ചാഹാരാദികളേതും കൂടാതെ ദിവാരാത്രം നാനാജന്തുക്കളൊന്നും ഇവിടെയുണ്ടായി വരാ. കാനനദേശേ മദീയാശ്രമേ മനോഹരേ. ഇങ്ങനെ പല ദിവ്യ സംവത്സരം കഴിയുമ്പോൾ ഇങ്ങെഴുന്നള്ളും രാമദേവനു മനൂജനും. ശ്രീരാമപാദാംഭോജ സ്പർശമുണ്ടായിടും നാൾ തീരും നിൻ ദുരിതങ്ങളെല്ലാമെന്നറിഞ്ഞാലും പിന്നെ നീ ഭക്തിയോടെ പൂജിച്ച വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു കൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്നു. ഭൂതമാനസയായാൽ എന്നെയും ശുശ്രൂഷിക്കാം എന്നരുൾ ചെയ്തു മുനി ഹിമവൽ പാർശ്വം പുക്കാനന്നു തൊട്ടിവിടെ വാണിടിനാളഹല്യയും. നിന്തി നിന്തിരുമലരടിച്ചെന്തളിർ പൊടിയേൽപ്പാൻ എന്തൊരു കഴിവെന്നു ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ സന്താപം പൂണ്ടു പൂണ്ടു സന്തതം വസിക്കുന്നു. സന്തോഷ സന്താന സന്താനമേ ചിന്താമണി, ആരാലും കണ്ടുകൂടാതൊരു പാഷാണാംഗിയായി ഘോരമാം തപസ്സൊടുമിവിടെ വസിക്കുന്ന ബ്രഹ്മനന്ദിനിയായ ഗൗതമ പത്നിയുടെ കൽമഷമശേഷവും നിന്നുടെ പാദങ്ങളാൽ ഉന്മൂലനാശം വരുത്തിയിടണമിന്നു തന്നെ. നിർമ്മലയായി വന്നിടൂ മഹല്യാദേവി എന്നാൽ. ഗാധിനന്ദനൻ ദാശരഥിയോടേവം പറഞ്ഞാശു തൃക്കയ്യും പിടിച്ചുടജാങ്കണം പുക്കാൻ ഉഗ്രമാം തപസ്സോടുമിരിക്കും ശിലാരൂപമഗ്രേ കാൺകെന്നു കാട്ടിക്കൊടുത്തു മുനീവരൻ. ശ്രീപാദാംബുജം മെല്ലെ വെച്ചിതു രാമദേവൻ. ശ്രീപതി രഘുപതി സത്പതി ജഗത്പതി രാമോഹമെന്നു പറഞ്ഞാമോദം പൂണ്ടു നാഥൻ. കോമളരൂപൻ മുനി പത്നിയെ വണങ്ങിനാൻ. അന്നേരം നാഥൻ തന്നെ കാണായീതഹല്യയ്ക്കും വന്നൊരു വന്നൊരാനന്ദമേതും ചൊല്ലാവതല്ലയല്ലോ. താപസശ്രേഷ്ഠനായ കൗശിക മുനിയോടും താപസഞ്ചയം നീങ്ങുമാറു സോദരനോടും ശാപനാശനകരനായൊരു ദേവൻ തന്നെ ചാപബാണങ്ങളോടും പീതമാം വസ്ത്രത്തോടും ോടും സുസ്മിത വക്ത്രത്തോടും ശ്രീവാസാംബുജദല സന്നിഭ നേത്രത്തോടും വാസവ നീലമണി സങ്കാശഗാത്രത്തോടും വാസവാദ്യ മരൗഘ വന്ദിത പാദത്തോടും പത്തു ദിക്കിലുമൊക്കെ നിറഞ്ഞ കാന്തിയോടും ഭക്തവത്സലൻ തന്നെ കാണായീതഹല്യയ്ക്കും തന്നെ ഭർത്താവായ ഗൗതമ തപോധനൻ തന്നോടു മുന്നമുര ചെയ്തതു മോർത്താളപ്പോൾ നിർണയം നാരായണൻ താനിതു ജഗന്നാഥൻ അർണജോ അർണോജ വിലോചനൻ പത്മജ മനോഹരൻ ഇത്തമാത്മനി ചിന്തിച്ചുത്ഥാനം ചെയ്തു ഭക്ത്യാ സത്വരമർഘ്യാദികൾ കൊണ്ടു പൂജിച്ചിടിനാൾ. സന്തോഷാശ്രുക്കളൊഴുക്കിയിടും നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡ നമസ്കാരവും ചെയ്താൾ. ചിത്തകാമ്പിങ്കലേറ്റം വർദ്ധിച്ച ഭക്തിയോടുമുത്ഥാനം ചെയ്തു മുഹുരഞ്ജലി ബദ്ധ ബന്ധത്തോടും വ്യക്തമായൊരു പുളകാഞ്ചിത ഗാത്രത്തോടും വ്യക്തമല്ലാതെ വന്ന ഗദ്ഗത വർണ്ണത്തോടും അദ്വയനായോര അനാദ്യ സ്വരൂപനെ കണ്ടു സദ്യോജാതാനന്ദാബ്ധിമഗ്നയായി സ്തുതിച്ചാൾ സ്തുതി ചെയ്താൾ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീരാഞ്ജനേയ സ്വാമിക്ക് ജയ്. അധ്യാത്മരാമായണം ബാലകാണ്ഡത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞു, വിശ്വാമിത്ര മഹർഷിയോടുകൂടി ഗംഗാതീരത്തെത്തിയിട്ടുള്ള ശ്രീരാമദേവൻ അവിടെ കണ്ട വളരെ ഭംഗിയോട് കൂടിയിട്ടുള്ള ആ ആശ്രമത്തിനെ കണ്ടപ്പോൾ മഹർഷിയോട് ചോദിച്ചു, ഇത് ഇവിടെ ഈ വാസയോഗ്യമല്ലാത്ത ഈ ഒരു ആശ്രമം ആരുടെയാണ്, എന്താണ് ഇവിടെ ആരും വസിക്കാത്തത്, ഈ കഥ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോ വിശ്വാമ വിശ്വാമിത്ര മഹർഷി രാമന് പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് ഗൗതമ മഹർഷിയുടെ ആശ്രമമായിരുന്നു. ഇവിടെ ഗൗതമ മഹർഷി എന്ന് വെച്ചാൽ വളരെയധികം തപോനിഷ്ഠനാണ്. അദ്ദേഹത്തിന്റെ ആ തപസ്സില് വളരെയധികം സന്തോഷവാനായി തീർന്നിട്ടുള്ള ബ്രഹ്മാവ് തൻ്റെ മകളായിട്ടുള്ള ലോകസുന്ദരിയായിട്ടുള്ള അഹല്യയെ ഗൗതമനായിട്ട് കൊടുത്തു. അങ്ങനെ അവർ വിവാഹം ചെയ്ത് ദാമ്പത്യ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന കാലം അഹല്യ വളരെയധികം ഗൗതമ മഹർഷിക്ക് ചേരുന്ന ഒരു പത്നി തന്നെയായിരുന്നു. എല്ലാം കൊണ്ടും, ഭക്തി കൊണ്ടായാലും ജ്ഞാനം കൊണ്ടായാലും നിഷ്ഠ കൊണ്ടായാലും എല്ലാം കൊണ്ടും ആ ഗൗതമ മഹർഷിക്ക് ചേരുന്നവൾ തന്നെയായിരുന്നു. അങ്ങനെ സന്തോഷപൂർവം ജീവിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്താണ് ദേവേന്ദ്രന് ഒരിക്കൽ ഈ അഹല്യയെ കാണാനിടയായി. അതോടുകൂടി ഈ അഹല്യയുടെ രൂപത്തിൽ സൗന്ദര്യത്തിൽ മോഹിതനായിട്ടുള്ള ദേവേന്ദ്രൻ ഈ അഹല്യയുടെ അടുത്തു വരണമെന്നും തൻ്റെ കാമപൂർത്തീകരണം നടത്തണമെന്നുമുള്ളൊരു ആഗ്രഹമുണ്ടായി. ഇതിനുള്ള വഴി തെരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഗൗതമ മഹർഷി സന്ധ്യാവന്ദനാദികൾക്കായിട്ട് പുഴയിലേക്ക് പോയ സമയം, ആ സമയത്ത് ദേവേന്ദ്രൻ ഈ അഹല്യയുടെ ആശ്രമത്തിലേക്ക് അടുത്തേക്ക് ഗൗതമ മഹർഷിയുടെ രൂപം കൊണ്ട് അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ തൻ്റെ ഭർത്താവാണ് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലായി. വേഗം ദേവേന്ദ്രൻ തൻ്റെ ആ ആഗ്രഹത്തിനെ സാധിപ്പിച്ചു. പുറത്തു കടന്നപ്പോൾ പെട്ടെന്നാണ് ഗൗതമ മഹർഷിക്ക് ഉള്ളിൽ കുളിക്കാൻ പോയ അദ്ദേഹത്തിന് ഉള്ളിലൊരു തോന്നലുണ്ടായി, ഇനിയും സൂര്യനുദിക്കാൻ ഇനിയും സമയമുണ്ട്, തൽക്കാലം ആശ്രമത്തിലേക്ക് മടങ്ങാം എന്ന് കരുതി ആശ്രമത്തിന്റെ വാതിക്കൽ എത്തിയപ്പോഴാണ് ദേവേന്ദ്രൻ ആശ്രമത്തിൽ നിന്നും പുറത്തിറങ്ങി വരുന്നത് കാണുന്നത്. ഇത് കണ്ട് ഗൗതമ മഹർഷിക്ക് വളരെയധികം കോപം വന്നു. ആരാണ് നീയ്? എന്തിനാണ് നീ ഇവിടെ വന്നത്? ഏ ഇത്രയും ഒരു അഹങ്കാരം കാണിക്കാൻ നിനക്ക് എങ്ങനെയാണ് സാധിച്ചത് എന്നെല്ലാം പറഞ്ഞ് ദേവേന്ദ്രനെ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ദേവേന്ദ്രന് ശാപവും കൊടുത്തു. പിന്നീട് അഹല്യയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നീ ഇത്തരം ഒരാളാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല, നിനക്ക് ഇത്രയധികം ഒരു കാമം നിന്റെ ഉള്ളിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. അല്ലാതെ നീ മറ്റൊരാളെ ഈ ആശ്രമത്തിനകത്തേക്ക് കയറി കയറി വരാൻ അനുവദിക്കുമായിരുന്നില്ലല്ലോ. അതുകൊണ്ട് നീ ഇവിടെ ഒരു ശിലാരൂപത്തില് ആയി മാറട്ടെ എന്നൊരു ശാപവും കൊടുത്തു. നിനക്ക് ശാപമോക്ഷം കിട്ടും, നീ എന്തിന് എന്ത് വേണമെന്ന് വെച്ചാൽ പരബ്രഹ്മസ്വരൂപിയായിട്ടുള്ള ശ്രീരാമദേവൻ ഒരിക്കൽ തൻ്റെ സഹോദരനോട് കൂടിയിട്ട് ഇവിടെ വന്നിട്ട് നിന്നെ ആ പാദങ്ങളെ കൊണ്ട് അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ നിന്റെ ശാപമോക്ഷം കിട്ടുകയും നീ ആ ശ്രീരാമഭക്തി അങ്ങേയറ്റം നിന്റെ ഉള്ളിൽ ഉണ്ടാവുകയും ചെയ്യും. നീ രാമനാമത്തെ ജപിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കൂ. ഈ വെയിലും മഴയും എന്തെല്ലാമൊക്കെയാണോ ഋതുക്കൾ വരുന്നത് അതെല്ലാം കൊണ്ടു അനുഭവിച്ചുകൊണ്ട് ആഹാരവും നിദ്രയും ഒന്നുമില്ലാതെ നീ ആ രാമഭക്തിയിൽ രാമപാദത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജപിച്ചിരിക്കൂ. ഞാൻ അതിനുശേഷം നിനക്ക് ശ്രീരാമന്റെ ആ അനുഗ്രഹം കിട്ടിയതിനു ശേഷം ഞാൻ തിരിച്ചു വരുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗൗതമ മഹർഷി ഹിമാലയത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഉള്ള ആ അഹല്യയാണ് രാമ ഈ ശിലാരൂപത്തില് ഇവിടെ ഇരിക്കുന്നത്. എത്രയോ കാലമായിട്ട് നിന്നെ തന്നെ ഭജിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ആരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവൾ നിന്നെ ഭജിക്കുന്നത്. ഇനിയും അവളെ ഈ ഒരു ബുദ്ധിമുട്ടിൽ കിടക്കാൻ നീ അനുവദിക്കാതെ നിന്റെ പാദങ്ങളെ അവളുടെ ശിരസിൽ വെച്ചാലും. ഇത് പറഞ്ഞ് കേട്ടിട്ട് രാമന് വളരെയധികം ഒരു സന്തോഷമുണ്ടായി. ശ്രീരാമദേവൻ തൻ്റെ പാദങ്ങളെ ആ ശിലയിൽ തൊട്ടു. ആ ശില വളരെ സുന്ദരിയായിട്ടുള്ള ആ അഹല്യാദേവിയായിട്ട് മാറിക്കഴിഞ്ഞു. അഹല്യാദേവി കണ്ണു തുറന്നപ്പോൾ കാണുന്നത് വിശ്വാമിത്ര മഹർഷിയോടുകൂടി അനുജനോടുകൂടി നിൽക്കുന്ന ആ കോദണ്ഡപാണിയായിട്ടുള്ള ശ്രീരാമരൂപത്തെയാണ്. അതിമനോഹരമായിട്ടുള്ള രൂപം, ആർക്കായാലും കാണാൻ കൊതിക്കുന്ന രൂപമാണത്. ബ്രഹ്മശങ്കരാദികൾ പോലും കാണാൻ ആഗ്രഹിക്കുന്ന, അവർ പോലും ആ പാദങ്ങളെ ആശ്രയിക്കുന്ന, എപ്പോഴും ഭക്തി പുരസരം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ആ ശ്രീരാമ രൂപത്തെ, ശ്രീരാമ വിഗ്രഹത്തെ തൻ്റെ മുമ്പിൽ കണ്ട് തനിക്ക് ഇങ്ങനെ ഒരു അനുഗ്രഹം തന്നുവല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്താൽ കണ്ണുനീര് അണിഞ്ഞുകൊണ്ട് അഹല്യാദേവി ശ്രീരാമപാദങ്ങളെ പൂജിച്ചു. വേണ്ടതായിട്ടുള്ള അർഘ്യപാനാദികൾ കൊടുത്തു. അതിനുശേഷം ആ രാമദേവനെ സ്തുതിക്കുന്നതാണ് അടുത്ത ഭാഗം. നമുക്ക് വീണ്ടും കേൾക്കാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.